Good morning എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനുള്ളത് എൻ്റെ സ്വന്തം വീട്ടിലാണ് കേട്ടോ. കുറച്ച് ആവശ്യമായിട്ട് വന്നതാണ്. അപ്പം ഇവിടെ നല്ല തണുപ്പാണ്, എപ്പോഴത്തെയും പോലെ തന്നെ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. ഇപ്പം ഏകദേശം ടൈം ഒരു എട്ട് മണി എട്ടേകാലായിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്വന്തം വീട്ടിൽ വരുമ്പോൾ നമ്മൾ ഇത്തിരി നേരം ഏറെ കിടന്നുറങ്ങുമല്ലോ. അപ്പം ഞാൻ ഇച്ചിരി ഒന്ന് എഴുന്നേൽക്കാൻ ലേറ്റായി. ഇന്ന് വൃശ്ചികം ഒന്നാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്ന് മലയ്ക്ക് പോകാനൊക്കെ എല്ലാവരും മാലയിടുന്നൊരു ദിവസമാണ്. അപ്പം അതേ ഞാൻ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു എട്ടേ മുക്കാലായിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റു പോയി കുളിച്ച് റെഡിയായി ഞാനും ദേവുട്ടിയും കൂടെ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പം ഞാനും ദേവുട്ടിയും റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാം പെട്ടെന്ന് പെട്ടെന്നായതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോയിട്ട് വന്നു. ഇവിടെ നല്ല ഇടിയും മഴയുമാണ് കേട്ടോ. ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന ഏകദേശം ഒരു അഞ്ച് അഞ്ചേകാലൊക്കെ ആയപ്പോഴാണ് നല്ല ഇടിയും മഴയും. അപ്പം ഞാനും ദേവുട്ടീൻ്റെ എൻ്റെ ദേവുട്ടീനെ കണ്ടില്ലേ, ദേവുട്ടി വന്നുകൊണ്ട് ഡ്രസ്സൊക്കെ മാറി, അല്ല മാറിയില്ലല്ലേ, മാറിയിട്ടില്ല. അപ്പം ദേവൂട്ടിയും ഞാനും കൂടെ അമ്പലത്തിൽ പോയിട്ട് വന്നു. ദേവൂട്ടിയുടെ ഡ്രസ്സ് മൊത്തം ഈ ചന്ദനം ഭസ്മം ഇങ്ങനെ അതായതാണ് കേട്ടോ. അമ്പലത്തിൽ പോയിട്ട് വന്ന നേരം കടയിൽ കയറി കാണുന്നതൊക്കെ വാങ്ങിയിട്ടുണ്ട് ദേവൂട്ടി. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഇപ്പം ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. അപ്പോൾ പോയിട്ട് വന്നപ്പം കുറച്ച് ലേറ്റായി. പിന്നെ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ പോകണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. അപ്പം ഞാൻ വരുമ്പോഴേക്കും അമ്മച്ചി കുളിച്ച് കഴിഞ്ഞു. അമ്മച്ചി അപ്പം ദേ ഇപ്പം കഴിക്കുന്നേ ഉള്ളൂ. രാവിലെ ഇഡ്ഡലിയും കടലക്കറിയായിരുന്നു. പിന്നെ ദേവൂട്ടിക്ക് വേണ്ടി അമ്മ ഏത്തയ്ക്ക പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്ക് നിർബന്ധമാണ് ദേവൂട്ടിക്ക്, ഇവിടെ നല്ല നാടൻ ഏത്തയ്ക്ക കിട്ടും, അതുകൊണ്ട് ഭയങ്കര നിർബന്ധമാണ് ദേവൂട്ടിക്ക് ഏത്തയ്ക്ക കൊടുക്കണമെന്നുള്ളത്. അങ്ങനെ ദേവൂട്ടി ആദ്യം ഞാൻ കടലക്കറിയും ഇഡ്ഡലിയും കൂടെ കഴിക്കാതിരുന്ന കണ്ടിട്ട് ദേവൂട്ടിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ദേവൂട്ടി ഇരുന്ന് കഴിക്കുകയായിരുന്നു. പക്ഷേ കഴിച്ചു വന്നപ്പോഴത്തേക്കും ഇത്തിരി ഒരു എരിവ് തോന്നിയപ്പം എനിക്ക് വേണ്ട, കടലക്കറി കടല ഇഷ്ടപ്പെട്ട ആൾക്ക്, പക്ഷെ ഇത്തിരി എരിവുണ്ടായിരുന്നു. അത് നോർമൽ എരിവാണ്, പക്ഷെ ദേവൂട്ടി അങ്ങനെ വലിയ എരിവൊന്നും കഴിക്കാത്ത ആളാണ് കേട്ടോ. ഞാൻ എൻ്റെ കഴിഞ്ഞ എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ശരി, ദേവൂട്ടി കഴിക്കുന്നില്ല എന്ന് വെച്ചിട്ട് ഞാനത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേവൂട്ടിക്ക് അമ്മ ദേവൂട്ടിക്ക് വേണ്ടി പുഴുങ്ങി വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഉച്ചയ്ക്ക് ദേ ഇവിടെ നമ്മുടെ ദേവൂട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് നമ്മുടെ തക്കാളിയും പയറും ഒക്കെ ഇട്ടിട്ടൊരു തക്കാളിക്കറി. നല്ല അടിപൊളി കറിയാണ്, ദേവൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എരിവ് അധികം ഇല്ലാതെ വെച്ചു. പിന്നെ നമ്മുടെ കക്ക ഞാൻ വന്ന ദിവസം, ഞാൻ ഇന്നലെയാണ് വന്നത്, അപ്പം അതിൻ്റെ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് അമ്മ ഫ്രൈ ചെയ്ത് വെച്ചതാണ്. പിന്നെ നമ്മുടെ പുളിശ്ശേരി ഉണ്ടായിരുന്നു. വൃശ്ചിക മാസമായിട്ട് ഇറച്ചി മീനൊന്നും വീട്ടിൽ കേറ്റില്ല, പക്ഷേ നമുക്കുള്ള സാധനം കൊണ്ട് കളയാൻ പറ്റില്ലല്ലോ, ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ വന്ന ശേഷം എൻ്റെ പറമ്പിലോട്ടൊന്നും ഞാൻ വന്നിട്ടേ ഇല്ല. അപ്പം ദേ ഇവിടെ അമ്മ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തി. ഇവിടെ കോഴിക്കൂട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വലയൊക്കെ വെച്ചിട്ട് അതെല്ലാം മാറ്റി. ദേ കണ്ടില്ലേ, അമ്മ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഒരു കോഴിക്കൂട് വെക്കാനുള്ളൊരു സംഭവം സ്ഥലമൊക്കെ സെറ്റ് ചെയ്തു. അമ്മ ചെയ്തതല്ല, ആളെ നിർത്തി ചെയ്യിപ്പിച്ചാണ് കേട്ടോ.
കണ്ടില്ലേ, ആ ഇത് പറമ്പിലായിരുന്നു, മുകളിലായിരുന്നു ഇരുന്നത്. ഈ കോഴിക്കോട് ഇരിക്കുന്നിടത്തായിരുന്നു ഈ കോഴിക്കോട് ഇരുന്നത്. അത് അവിടെ നിന്ന് മാറ്റി ഇവിടെ കൊണ്ടുവച്ചു. പിന്നെ ദേ ഇപ്രാവശ്യം കോവയ്ക്കൊക്കെ അത്യാവശ്യം ആയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം കളഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും ആയി വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ പറമ്പിലോട്ട് വരുമ്പോൾ ഒരു സുഖം എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ ഈ പറമ്പിൽ വരാൻ. ഇപ്പം കാന്താരിയൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്, ഉണ്ടമുളക്, കാന്താരി, പിന്നെ നമ്മുടെ സീതപ്പഴം ആയിട്ടുണ്ടായിരുന്നു. അതെല്ലാം അമ്മ പറിച്ചു കഴിച്ചു. പിന്നെ അത് കപ്പയൊക്കെ ഏകദേശം ഇത്രേ ആയിട്ടേ ഉള്ളൂ. ഞാൻ പോകുമ്പോൾ ഞാൻ അതി പോയിട്ട് അധികം ദിവസമായിട്ടില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. അപ്പം എൻ്റെ പറമ്പിലൊക്കെ ഇങ്ങനെ കയറിയിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നടക്കാൻ. ഇവിടെ എന്തിനാ ഈ കുഴി കുത്തി വെച്ചിരിക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. അത് അമ്മയോട് ചോദിക്കണം എന്തായാലും, ഞാൻ ചോദിക്കാൻ മറന്നുപോയിരുന്നു. അപ്പം ഇത് ഏകദേശം നമ്മുടെ ഈ ഇവിടുന്ന് ആ കോഴിക്കോടൊക്കെ മാറ്റിയപ്പോൾ കുറച്ചും കൂടെ സ്പേസ് ആയി കണ്ടില്ലേ. ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടണമെന്ന് പറഞ്ഞിരിക്കുകയാണ് അമ്മ. ഇപ്രാവശ്യം അധികം വാഴയൊന്നും നട്ടിട്ടില്ല, മൊത്തം കപ്പയാണ്. അപ്പം ഇനി ഈ ഭാഗത്തൊക്കെ വാഴ നടണമെന്ന് പറയുന്നുണ്ട് അമ്മ. കുറച്ച് വേരൊക്കെയാണ്. നമ്മുടെ ഇവിടെ നേരത്തെ കാപ്പിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം കാപ്പിയുടെ വേരിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടാൻ പറ്റില്ല എന്ന് അമ്മ പറയും. അതുകൊണ്ട് കാപ്പിയെല്ലാം അമ്മ എടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ വേരൊക്കെ ഉണ്ട്, അതൊക്കെ കളഞ്ഞിട്ട് എന്തിനും നടണമെന്ന് അമ്മ പറയുന്നുണ്ട്. അമ്മയ്ക്ക് ഇങ്ങനെ പറമ്പ് നിറഞ്ഞിരിക്കണം, എന്തിലൊക്കെ കൃഷിയായിട്ട് നിറഞ്ഞിരിക്കണം. ഞാനിവിടെ കല്ലിൻ്റെ പൊക്കത്ത് കയറി നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മുടെ കോവയ്ക്ക പന്തലിട്ട് കൊടുത്തിരുന്നത് കുറച്ച് ഹൈറ്റ് ആയതുകൊണ്ട് നമുക്കത് കാണിക്കാൻ പറ്റില്ല. അമ്മ കുറേ പറിച്ചു വെച്ചിട്ടുണ്ട് എനിക്ക് തന്നു വിടാൻ വേണ്ടി. ഇത് അത്യാവശ്യം കോവയ്ക്കൊക്കെ ആയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് ഒരു വല്ലാത്ത ഒരു രീതിയിലാണ്, കാരണം എന്നെയും കാണുന്നില്ല കോവയ്ക്കയും കാണുന്നില്ല അല്ലേ. അപ്പം ഞാനത് പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഫ്രഷ് കോവയ്ക്ക. ഇത് ശരിക്കും നിങ്ങൾ വിചാരിക്കും നല്ല വിളഞ്ഞ് പഴുത്തിട്ടുണ്ടാവുമെന്ന്. ഇത് വിളഞ്ഞിട്ടേ ഇല്ല. വേണമെങ്കിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് വിളഞ്ഞിട്ടേ ഇല്ല, മൂത്തിട്ട് പോലുമില്ല. അത് അത്ര ഇത് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും നല്ല മൂത്ത് വിളഞ്ഞ് പഴുത്തിരിക്കുകയാണെന്ന്. പക്ഷേ ഇത് മൂത്തിട്ടുമില്ല, വിളഞ്ഞിട്ടുമില്ല, പഴുത്തിട്ടുമില്ല. പിഞ്ച് കോവയ്ക്കാണ് കേട്ടോ. ഇതൊരു പ്രത്യേക സൈസ് കോവയ്ക്കാണ്. ഭയങ്കര ടേസ്റ്റുമാണ് ഇതിന്. നല്ലതാണ് കറി വെച്ചാൽ തോരനോ മെഴുക്കുവരട്ടി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിത് ഇവിടുന്ന് എപ്പോഴും വരുമ്പോൾ കൊണ്ടുപോകാറുണ്ട്. അപ്പം ഞാനത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവിടെയെല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കായായിട്ടുണ്ട്. ഇത് ഞാനൊക്കെ മാക്സിമം എനിക്ക് എത്തുന്നില്ല അങ്ങോട്ട്. അപ്പോൾ അത് അമ്മ എങ്ങനെയും പറിച്ചോളും. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് ഇതേ അവിടെയെല്ലാം കായായിട്ടുണ്ട്, ജസ്റ്റ് നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത് കോവയ്ക്ക കട്ട് ചെയ്ത് കാണിച്ചു തരാം ലാസ്റ്റ് വീഡിയോയ്ക്ക്. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. ഞാൻ വന്നതേ ഉള്ളൂ, അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. ഇവിടുത്തെ ജസ്റ്റ് ഒരു വിശേഷം, ഞാൻ പറമ്പിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി, അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീടും പറമ്പും ഒക്കെ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മുന്നോട്ട് അത്യാവശ്യം നല്ല അടിപൊളി വീഡിയോസൊക്കെ ഇടാൻ ഞാൻ ശ്രമിക്കും. So thank you for watching, bye.
അപ്പോൾ അതേ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ആ കോവയ്ക്കൊന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് പറിച്ചെടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് അത് ചെറിയ പിഞ്ച് കോവയ്ക്കാണെന്ന് ഞാൻ അമ്മ ദേ മുറിച്ച് കാണിച്ചു തരുവാണ്. കണ്ടില്ലേ, ഇത് വിളഞ്ഞിട്ട് കൂടിയില്ല, നല്ല പിഞ്ച് കോവയ്ക്കയാണ്. പിഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളയാത്ത മൂക്കാത്ത കോവയ്ക്ക. നല്ല ടേസ്റ്റാണ് കേട്ടോ. മെഴുക്കുവരട്ടി വെക്കുമ്പോൾ തോരൻ വെക്കുമ്പോൾ ഒരു എന്താണെന്നറിയില്ല പ്രത്യേക ടേസ്റ്റ്. ഞാൻ ഒരു കോവയ്ക്കും ഇതുപോലൊരു ടേസ്റ്റും കണ്ടില്ല, ഇതുപോലൊരു കോവയ്ക്കയും കണ്ടിട്ടില്ല. ഇവിടെ വരുമ്പോൾ ഞാൻ കൊണ്ടുപോകാറുണ്ട്. അപ്പം എൻ്റെ ഈ കോവയ്ക്ക കൃഷി എൻ്റെ അമ്മയുടെ സ്വന്തം കൃഷിയാണ്. ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. So okay, bye.